നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഭാരതത്തിന്റെ കരുത്ത് ശക്തമായി നമ്മുടെ ഭരണഘടനയാണെന്ന് ജില്ലാ ജഡ്ജ് ആർ മിനി അഭിപ്രായപ്പെട്ടു. വടക്കാഞ്ചേരി കോടതികളുടെയും ബാർ അസോസിയേഷന്റെയും ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭരണഘടനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷനായി. മുൻസിഫ് T K Yahiya, assistant public prosecutor K Siniya, clerk association president V S Dileep, മുൻസിഫ് കോടതി junior superintendent Santhosh Thomas, taluk legal service authority secretary P P Ratheesh എന്നിവർ പ്രസംഗിച്ചു.
അതറിയാം നമുക്കെല്ലാവർക്കും. അപ്പം ഇത് ഇത്രയും നല്ല ഒരു രാജ്യത്തിന്റെ ഓരോ വ്യക്തിക്കും അതിൽ പ്രാധാന്യമുണ്ട്. അപ്പം നമുക്കൊരു ഏതെങ്കിലും ഒരു പോളിസി ഡിസിഷനിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ നമ്മുടെ റൈറ്റോ നമ്മൾ യഥാർത്ഥ രീതിയിൽ വിനിയോഗിക്കണമെങ്കിൽ നമ്മുടെ ഭരണഘടന നമ്മൾ മനസ്സിലാക്കിയേ മതിയാവുള്ളൂ. അപ്പോൾ.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.